കല്യാണം കൂടാൻ മാത്രമാണോ പ്രധാനമന്ത്രി തൃശൂരിൽ വന്നത്? അല്ല, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്തതിലൂടെ നരേന്ദ്രമോദി ചില രാഷ്ട്രീയ സന്ദേശങ്ങൾ കൂടി നൽകുന്നുണ്ട്. ഒന്ന്, തിരുവനന്തപുരത്തെ മറികടന്ന് BJPയുടെ പ്രഥമ ലക്ഷ്യമായി തൃശൂർ മാറി. രണ്ട്, മകളുടെ കല്യാണത്തിന് ഓടിയെത്താൻ മാത്രം സുരേഷ് ഗോപി അത്രമേൽ പ്രിയപ്പെട്ടവനാണ് എന്ന് വോട്ടർമാരെ അറിയിക്കുക. അതായത് തൃശൂരിൽ സുരേഷ് ഗോപിയും കേന്ദ്രത്തിൽ താനും ജയിച്ചാൽ ചില സ്നേഹ സമ്മാനങ്ങൾ പ്രതീക്ഷിക്കാം. BJP തൃശൂരിനെ കുറിച്ച് ഇങ്ങനെ സ്വപ്നം കാണുന്നതിന് പിന്നിൽ ചില കണക്കുകളാണ്. 5 വർഷം പിന്നിലേക്ക് പോകണം. 2019 തെരഞ്ഞെടുപ്പിൽ വെറും 14 ദിവസത്തെ പ്രചാരണം കൊണ്ട് സുരേഷ് ഗോപി അത്ഭുതം സൃഷ്ടിച്ച മണ്ഡലം. 1,02,681 വോട്ടിൽ നിന്ന് BJPയുടെ വോട്ട് കുതിച്ചത് 2,93,822 വോട്ടിലേക്ക്. അതായത് സുരേഷ് ഗോപിക്ക് വിജയത്തിലേക്കുള്ള ദൂരം 1,22,000 വോട്ട് മാത്രമാണ്. ഇനി 2.5 കൊല്ലം പിന്നിലേക്ക് പോവുക. BJP തകർന്നടിഞ്ഞ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ്. BJPക്ക് വോട്ട് കൂട്ടാൻ പറ്റിയത് 5 മണ്ഡലങ്ങളിൽ മാത്രം. അതിൽ 3ഉം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലാണ്. ഒല്ലൂർ, ഇരിങ്ങാലക്കുട, നാട്ടിക. അതുകൊണ്ടാണ് ജനുവരി 3-ന് തൃശൂരിലെത്തിയ പ്രധാനമന്ത്രി 14 ദിവസത്തിന് ശേഷം വീണ്ടും എത്തുന്നത്. ഈ പ്രചാരണ കോലാഹലത്തെ UDFും LDFും എങ്ങനെ നേരിടും? സിറ്റിംഗ് എംപിമാർ തന്നെ മത്സരിക്കണമെന്ന ഹൈക്കമാൻഡ് നിർദ്ദേശം കിട്ടിയതോടെ TN Prathapan വജ്രായുധം പുറത്തെടുത്തു. കടുത്ത BJP വിരുദ്ധത. KPCC നിലപാട് പോലും തള്ളിക്കൊണ്ട് കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്നുവെന്നാരോപിച്ച് ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി. പ്രധാനമന്ത്രിയെ തന്നെ തൃശൂരിൽ മത്സരിക്കാൻ പ്രതാപൻ വെല്ലുവിളിച്ചു. ഇതോടെ പ്രതാപന് പിന്നിൽ SDPI ആണെന്ന് മുനവെച്ച ആരോപണം BJP ഉന്നയിച്ചു. പ്രതാപന്റെ ലക്ഷ്യം രണ്ടാണ്. സുരേഷ് ഗോപിക്ക് ഒത്ത എതിരാളി താനാണെന്ന പ്രതീതി ഉണ്ടാക്കുക. CPI മത്സരിക്കുന്ന മണ്ഡലത്തിൽ വേണ്ടി വന്നാൽ തനിക്ക് വോട്ട് ചെയ്യാൻ CPM അനുഭാവികൾക്ക് മടിയുണ്ടാകരുത്. പ്രതാപൻ അറിയാം, സാധാരണ CPMകാരുടെ മനസ്സിൽ കോൺഗ്രസിനേക്കാൾ വലിയ ശത്രു BJP ആണ്. സ്ഥിരമായി CPI മത്സരിക്കുന്ന തൃശൂരിൽ VS Sunilkumar സ്ഥാനാർത്ഥിയാകുമെന്നാണ് കരക്കമ്പി. പക്ഷേ LDFന്റെ തന്ത്രങ്ങൾ അറിയാനിരിക്കുന്നതേയുള്ളൂ. ഒരു കാര്യം ഉറപ്പ്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ താരമണ്ഡലം തൃശൂരാണ്.